അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മൂന്ന് തവണയും വിജയിച്ചു. വീണ്ടും ജനവിധി തേടുകയാണ് ബേബിനാസ് അജാസ്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ള ബേബിനാസ് അജാസ് കുട ചിഹ്നത്തിലാണ് ജനവിധി തേടുന്നത്.
2010-ൽ ഇടത് സഹയാത്രികനായ ഭർത്താവ് അജാസിന്റെ കൈപിടിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ബേബിനാസ് അജാസ് കടന്നുവരുന്നത്. അജാസിന് ജനങ്ങൾക്കിടയിലെ സ്വാധീനം വോട്ടായി മാറിയതോടെ പഞ്ചായത്ത് ഏഴാം വാർഡിൽ ജനവിധി തേടിയ ബേബിനാസ് അജാസ് വാർഡ് മെമ്പറായി. ഏഴാം വാർഡ് വനിതാ സംവരണമായ സമയത്താണ് ബേബിനാസ് അജാസ് ഇവിടെ മത്സരിച്ചത്. പഴയ ഏഴാം വാർഡ് ഇത്തവണ എട്ടാം വാർഡായി എന്നത് മാത്രമേയുള്ളൂ. മൂന്ന് തവണ ഒരേ വാർഡിൽ വിജയിച്ച് 15 വർഷക്കാലം വാർഡിലെ ജനങ്ങളുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിച്ച ബേബിനാസ് അജാസ് അതിരമ്പുഴക്കാർക്ക് ഒരു കുടുംബാംഗമാണ്.
എൻ്റെ പേര് ബേബിനാസ് അജാസ്. ഞാൻ അതിരമ്പുഴ പഞ്ചായത്തിൽ വാർഡ് 8 തൃക്കേല് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി എൽഡിഎഫിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഞാനിപ്പോൾ ആ വാർഡിൽ തന്നെ ഇപ്പം നാലാം ടേമിലേക്ക്, നാലാം പ്രാവശ്യമാണ് ആ വാർഡിലേക്ക് മത്സരിക്കുന്നത്. 2010-ലാണ് ഞാൻ ആദ്യമായിട്ട് അതിരമ്പുഴ പഞ്ചായത്തിലെ വാർഡ്, അന്ന് എൻ്റെ വാർഡ് 7 ആയിരുന്നു, ആ 7-ലേക്ക് മത്സരിക്കുന്നത്. അന്ന് എൻ്റെ ഭർത്താവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരൊറ്റ പേരിലും എൻ്റെ ആ ഒരു 5 വർഷത്തെ ആ പ്രവർത്തനങ്ങളുമാണ് ജനങ്ങൾ വീണ്ടും 2015-ല് സംവരണ വാർഡായിട്ട് പോലും ജനറൽ സീറ്റിൽ എന്നെ ആ സമയത്ത് മത്സരിപ്പിച്ചു. അതിനുശേഷം വീണ്ടും 2020-ല് പിന്നെ മൂന്നാം ടേം വന്നു. അന്നേരം ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വാർഡിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, ഒരു കുഞ്ഞു കുട്ടി മുതൽ അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കേട്ട് തന്നെ ആ വാർഡിൻ്റെ വികസനത്തിന് ആ ജനങ്ങളോടൊപ്പം നിൽക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് തുടർച്ചയായി ഈ 3 ടേമിലും എനിക്ക് ആ വാർഡിൽ തന്നെ വിജയിക്കുവാനും ഒക്കെ സാധിച്ചത്. ഇപ്പോൾ ഒരു മാറ്റം എന്ന് പറയുന്നത് വാർഡ് 7 എന്നുള്ളത് 8ആയി എന്ന് മാത്രമേ ഒരു മാറ്റമേ ഞാൻ കാണുന്നുള്ളൂ. ബാക്കി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നതിനും ഞാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായി തന്നെ പറയുന്നു. ഞാൻ ഇത്തവണയും വാർഡ് 8 തൃക്കേൽ തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഈ വർഷവും ഈ ടേമിലും ജനങ്ങൾ എന്നെ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അവരുടെ ആ സ്നേഹവും സഹകരണവുമാണ് ഒരു കുടുംബത്തിലെ അംഗം അതേപോലെയാണ് എന്നെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ചും ഞാൻ അവർക്കും അങ്ങനെ തന്നെയാണ്. അവരുടെ ആവശ്യങ്ങൾ, വാർഡിന്റെ വികസനങ്ങൾ എല്ലാം അവർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു.
i4U news, Ettumanoor.